ഒരു നാടിന്റെ വികസനവും പ്രവർത്തനവും ആധ്യാത്മിക നവീകരണത്തിലൂടെയാണ് എന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കീരിത്തോട് ശിവപാർവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവത്തിന് ശേഷം നടന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു നാടിന്റെ വികസനം ആധ്യാത്മിക നവീകരണത്തിലൂടെയെന്ന് റോഷി അഗസ്റ്റിൻ. അമ്പലങ്ങളിൽ നിന്നും പള്ളികളിൽ നിന്നും മോസ്കുകളിൽ നിന്നും കിട്ടുന്ന നല്ല നിർദ്ദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഒരു നാടിന്റെ വികസനം നടക്കുന്നത് എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കീരിത്തോട് ശിവപാർവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം നടന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി റോഷി അഗസ്റ്റിൻ.
നമ്മുടെ നിയമസഭാ മണ്ഡലത്തിൽ ഓരോ പ്രദേശത്തെത്തുമ്പോഴും അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. ഈ നാടിന്റെ വികസനം, പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നമ്മുടെ ആധ്യാത്മിക നവീകരണത്തിന്റെ കൂടി ഭാഗമാണ്. അമ്പലങ്ങളിൽ, പള്ളികളിൽ, മോസ്കുകളിലൊക്കെ ചെല്ലുമ്പോൾ അവിടുന്ന് കിട്ടുന്ന ഓരോ നിർദ്ദേശങ്ങളും നല്ല അഭിപ്രായങ്ങളും എല്ലാം ക്രോഡീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
SNDP Idukki union president P Rajan അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര സമർപ്പണം idukki യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് നിർവഹിച്ചു. ശാഖാ പ്രസിഡന്റ് സന്തോഷ് കടമാനത്ത് അനുമോദന സന്ദേശം നൽകി. കീരിത്തോട് നിത്യസഹായ മാതാ ചർച്ച് വികാരി തോമസ് വലിയമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. അനു തുവരയ്ക്കാക്കുഴി സംഘടനാ സന്ദേശവും SNDP Idukki union vice president KB Selvam മുൻ ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. പരിപാടികൾക്ക് ആശംസയറിയിച്ച് idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ, വിനോദ് കള്ളിക്കാട്ട്, ലിസി ജോസ്, മനേഷ് കുടിക്കകത്ത്, TK Thulaseedharan Pillai, Jyothish Kudikkakath എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pazhayarikkandam.